ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം ആൻഡോയുടെ വീട്ടിലേക്ക് പോണേ. ആൻഡോനെ കുറേ പേര് ചോദിച്ചു. നമ്മളെ വന്ധീകരിച്ച കുഞ്ചൂസിൻ്റെ മോനാണ് ആൻഡോ. അപ്പോൾ ആൻഡോ നിൽക്കുന്ന വീട്ടിലൊരു ആളും കൂടി വന്നിട്ടുണ്ട്. അവിടെ ആരോ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ അവനിപ്പോൾ ആൻഡോ നിൽക്കുന്ന വീട്ടിലാണ്. ആൻഡോ മിക്കപ്പോഴും അവിടെ ഉണ്ടാവാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ അവിടെ ഉണ്ട് ആൻഡോ.
മനസ്സിലായല്ലേ? വലിയ ചെറുക്കനായി തരാടാ. പോയേക്കാർന്നു കടിപിടിയൊക്കെ കിട്ടും. വലിയ ചെറുക്കനായില്ല ആൻഡോ. ആൻഡോ വലിയ ചെറുക്കനായി. എവിടെയൊക്കെ നടക്കണ ആൻഡോ?
നമ്മുടെ ആൻഡോ ഭയങ്കര തടിയൊക്കെ വെച്ചു വലിയ ചെക്കനായിട്ടോ. അപ്പോൾ അവന് കുഞ്ഞിലെ വന്ന് പെട്ടതുകൊണ്ട് പരിസരത്തൊക്കെ അവന് ഫുഡ് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ മിക്കപ്പോഴും അവൻ പുറത്തായിരിക്കും. ഞാൻ വരുമ്പോൾ ഒന്നും അവനെ കാണാറില്ല. കൂട്ടുകാരനെപ്പോഴും ഈ വീട്ടിലുണ്ടാവാറുണ്ട്. അപ്പോൾ ആൻഡോൻ്റെ കുസൃതിയൊക്കെ മാറി. മുമ്പ് ഭക്ഷണം ഇട്ടാൽ കൂട്ടുകാരന് കൊടുക്കത്തില്ലായിരുന്നു. ഇവരെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ കൈകളിൽ വന്ന് വളരെ കുഞ്ഞിലെ അവിടെ ആരോ ഉപേക്ഷിച്ചതാണ് അവൻ്റെ അമ്മേനെ. ഇവരൊക്കെ രക്ഷപ്പെടുത്തി ഈ നിലയിൽ അവരെ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. ഇനി നമ്മുടെ ശോശന്ന, ഇവൾക്ക് ഞാൻ ശോശന്ന എന്നാണ് പേരിട്ടത്. ഇവളുടെ ഫേസ് കണ്ട ശോശാമ്മ എന്ന് വിളിക്കാൻ തോന്നും. പാവം, ഇത് നല്ല ഡോഗാണ്. ഇവൾ ആരോ ഉപേക്ഷിച്ചതാണ്. ഞാൻ മരുന്നും ഭക്ഷണം കൊടുത്ത് ഈ ലെവലിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡോറക്കുട്ടിയുടെ അടുത്താണ്. കുറേ പേരെ നിങ്ങൾ കാണുന്ന ഇവരെല്ലാവരും നമ്മൾ ഭക്ഷണം കൊടുത്ത് സംരക്ഷിച്ച് അസുഖം മാറ്റി അവരെ വീടുകളിലാക്കി കൊടുത്തേക്കണതാണ് കേട്ടോ. അപ്പോൾ നല്ല കുറേ പേർക്ക് വീടൊക്കെ കിട്ടി. ഇവള് നല്ല മിടുക്കത്തിയാണ്. ഇവളുടെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പുതിയതായിട്ട് കുറേ പേര് നമ്മളുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇവൾ ഒരുപാട് ദുരിതം അനുഭവിച്ച ഡോഗാണ്. അപ്പോൾ വന്ധീകരിച്ചു. നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാൻ മിടുക്കത്തിയാക്കി. തൽക്കാലം അടുത്തൊരു വീട്ടിൽ അഭയം കിട്ടിയിട്ടുണ്ട് അവൾക്ക്. എന്നാലും ഞാൻ മിക്ക ദിവസവും അവളുടെ അടുത്ത് പോയി ഭക്ഷണം കൊടുക്കും. അവളുടെ കാര്യങ്ങളൊക്കെ തിരക്കാറുണ്ട്. ഒത്തിരി പേരെ നമുക്ക് രക്ഷിക്കാൻ പറ്റി. ഡോറ തീരെ അസ്ഥി പെറുക്കിയെടുക്കാവുന്ന കുറേ കുഞ്ഞുങ്ങളായിട്ട് ആരോ അവിടെ കൊണ്ട് കളഞ്ഞതാണ് അവളെ. ഇനി നമുക്ക് നമ്മളെ അപ്പുമോൻ്റെ അടുത്ത്, അപ്പുമോൻ എന്താ, അപ്പുമോനെയും മുമ്പുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. എന്നാലും പുതിയതായിട്ട് കാണുന്നവർക്ക് ഇവരെയൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്. തീരെ എൻ്റെ യാത്രക്കിടയിൽ ഇവരൊക്കെ കണ്ടുമുട്ടിയതാണ് ഞാൻ പോകുന്ന വഴിക്ക്. പിന്നീട് ഡെയിലി ഞാൻ അവർക്ക് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുത്ത് ആരോഗ്യമൊക്കെ വന്ന് നല്ല മിടുക്കനും മിടുക്കത്തികളൊക്കെ ആയിട്ട് ഇവരെ കാണുമ്പോൾ പിന്നീട് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പോൾ ഇപ്പോൾ ഇത്തിരി ക്ഷീണമുണ്ട് നമ്മുടെ അപ്പുമോന്. പിന്നെ നമ്മുടെ കാടിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് ഫുഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഫുഡ് വെച്ച് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ പുറത്ത് കുറേ ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അവൾക്ക് കിട്ടത്തില്ല. അവൾക്ക് സ്കിൻ പ്രോബ്ലം ഒക്കെ ഉണ്ട്. അപ്പോൾ മരുന്ന് കൊടുക്കണം. കാടിൻ്റെ നടുവിൽ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫുഡ് വെച്ച് കൊടുത്താണ്. പിന്നെ നമ്മുടെ ചെമ്പൻ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഞാൻ കൊടുക്കുന്ന ഭക്ഷണം മാത്രമേ ഉള്ളൂ അവന്. മറ്റുള്ളവർക്ക് ബിസ്ക്കറ്റെങ്കിലും കിട്ടുന്നുണ്ട്, പക്ഷേ ഇവനൊന്നും കിട്ടുന്നില്ല പാവം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക, കമൻ്റെല്ലാം ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയറൊക്കെ ചെയ്ത് സഹായിക്കുക ഫ്രണ്ട്സിനോ കൂട്ടുകാർക്കോ ഒക്കെ.